കാസർഗോഡ് ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി പൊളിച്ചുമാറ്റിയ വിഷ്ണുമൂർത്തി ക്ഷേത്രം പുനർനിർമ്മിച്ച് ബ്രഹ്മകലശ മഹോത്സവത്തിന് ഒരുങ്ങി. രണ്ട് കോടി രൂപ ചെലവിൽ പള്ളിക്കര പാലരക്കീഴിൽ വിഷ്ണുമൂർത്തി ക്ഷേത്രമാണ് പുനർനിർമ്മിച്ചത്.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള നീലേശ്വരം പാലേരി കീഴിൽ വിഷ്ണുമൂർത്തി ക്ഷേത്രം രണ്ട് കോടി രൂപ ചിലവിലാണ് പുനർനിർമ്മാണം പൂർത്തിയാക്കിയത്. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ക്ഷേത്രം നിലനിന്നിരുന്ന ഇരുപത്തിനാല് സെന്റ് സ്ഥലമാണ് നഷ്ടമായത്. സ്ഥലം വിട്ടു നൽകിയതിന് ദേശീയപാത അതോറിറ്റിയിൽ നിന്ന് ലഭിച്ച എൺപത് ലക്ഷം രൂപയടക്കം ഉപയോഗിച്ചുകൊണ്ടാണ് ദേവീദേവന്മാരുടെ പുതിയ രണ്ട് പള്ളിയറകൾ, മണിക്കിണർ, കലശപ്പുര, മേൽപ്പന്തൽ എന്നിവയോടെ നിർമ്മാണം നടത്തിയത്. തെയ്യാരാധനയും പൂരാഘോഷ ചടങ്ങുകളും നടക്കുന്ന ക്ഷേത്രത്തിൽ നരസിംഹമൂർത്തിയെ വിഷ്ണുമൂർത്തി തെയ്യക്കോലമായി ആരാധിക്കുന്നതാണ് പ്രധാനം. പ്രദേശത്തെ എഴുന്നൂറിൽ പരം കുടുംബങ്ങളിൽ നിന്നായി അയ്യായിരത്തോളം പേർ ക്ഷേത്രത്തിന്റെ ഭാഗമാണ്. ദേശീയപാത വികസന ഭാഗമായി പൊളിച്ചുമാറ്റിയ ക്ഷേത്രം ബാക്കിയുള്ള അമ്പത് സെന്റ് സ്ഥലത്ത് ഒന്നര വർഷം കൊണ്ട് പുനർനിർമ്മിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് ക്ഷേത്രം ഭാരവാഹികൾ.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പള്ളിക്കര പാലര കീഴിൽ ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രം ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമുക്ക് പൊളിച്ച് മാറ്റി പുതിയ ക്ഷേത്രം പണിയേണ്ടി വന്നത്. ഏകദേശം എഴുപത്തിനാല് അര സെൻറ്റാണ് നമ്മുടെ ഭൂമി ഉണ്ടായിരുന്നത്. എന്നാൽ അതിൽ ഇരുപത് സെൻറ്റ് ഭൂമി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഇരുപത്തിനാല് സെൻറ്റ് ഭൂമി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് നഷ്ടപ്പെടുകയുണ്ടായി. എൺപത് ലക്ഷം രൂപയാണ് ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടിയ ആകെ തുക. എന്നാൽ ക്ഷേത്രം പണിയാൻ ഏകദേശം രണ്ട് കോടി പത്ത് ലക്ഷം രൂപയോളം നമുക്ക് ഇതിനു വേണ്ടി ചിലവായിട്ടുണ്ട്. ജൂലൈ ഏഴ് മുതൽ പത്ത് വരെയാണ് പുനഃപ്രതിഷ്ഠ ചടങ്ങുകൾ നടത്തുന്നത്.
ജൂലൈ ഏഴ് മുതൽ പത്ത് വരെ നടക്കുന്ന പുനഃപ്രതിഷ്ഠാ ബ്രഹ്മകലശ മഹോത്സവത്തിന് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കാട്ടുമാടം ഈശാനനൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ജൂലൈ പത്തിന് രാവിലെ ഏഴ് അമ്പത്തിരണ്ടിന് ദേവപ്രതിഷ്ഠ നടക്കും. Amrita News, Kasaragod.